സൃഷ്ടി പഥം പബ്ലിക്കേഷൻസിലൂടെ എഴുത്തുകാരുടെ സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന പുസ്തക പ്രകാശനം നടന്നു. Cherthala N S S union ഹാളിൽ വിജയമ്മ Justin, M D Viswambharan, doctor Pradeep Koodakkal, Jayadevan Koodakkal, Elizabeth Samuel എന്നിവരുടെ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം നടന്നു. സൃഷ്ടിപഥം ആലപ്പുഴ ജില്ലാ unit vice president T V Harikumar അധ്യക്ഷനായി. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഫാദർ പ്രശാന്ത് I M S ഭദ്രദീപം പകർന്നു. ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ചു. ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ, Joseph Mararikulam, Bhaskaran Somasekhara Panicker, Kavidas Cherthala, doctor Kailas Thottappally, Alleppey Rishikesh, Arun G, D Harshakumar, Saji J, S R Indran, Vinod M S, doctor father Samji Vadakkedam തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. പ്രദീപ് കൂടയ്ക്കൽ സ്വാഗതവും എലിസബത്ത് സാമുവൽ നന്ദിയും പറഞ്ഞു. ബിന്ദു രാജീവ് ചീഫ് അഡ്മിനായും കാവാലം മാധവൻകുട്ടി സൃഷ്ടിപഥം ആലപ്പുഴ ജില്ലാ യൂണിറ്റ് പ്രസിഡന്റായും ടി എസ് സുരേഷ് കുമാർ സൃഷ്ടിപഥം ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയുമായുള്ള കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പുസ്തക പ്രകാശന ചടങ്ങുകൾ.